ചിലപ്പോൾ വർഷങ്ങളോളം ഉള്ള ഇബാദത്ത് മീസാനിൽ നന്മയുടെ തട്ടിൽ വെക്കുമ്പോൾ ഒരു ചിറകിൻ്റെ, ഒരു കൊതുകിൻ്റെ ചിറകിൻ്റെ ഒക്കെ കനം വരെ അതിനുണ്ടായിക്കൊള്ളണമെന്നില്ല. നമ്മൾ വിചാരിക്കുന്നതിനൊന്നുമല്ല ഭാരം ഉണ്ടാവുക. ഈസാ നബി അലൈഹി സ്വലാം അള്ളാഹുവിനോട് ഒരു ആഗ്രഹം പറയുന്നുണ്ട്, ഈ നന്മ തിന്മ തൂക്കുന്ന തുലാസ് ഒന്ന് കാണിച്ചു തരാവോ? കണ്ട ഉടനെ ഈസാ നബി ബോധം നഷ്ടപ്പെട്ടു പോയി. എന്താണ് കാരണമെന്ന് ബോധം തെളിഞ്ഞതിന് ശേഷം ഹവാരീനായ ശിഷ്യന്മാര് ചോദിച്ചപ്പം പറഞ്ഞല്ലോ, അതിൻ്റെ വലിപ്പം കണ്ടിട്ടാണ്. 7 ആകാശവും 7 ഭൂമിയും ഈ തട്ടിൽ വെച്ചാൽ വലിയ പാത്രത്തിൽ, ചെമ്പ് പാത്രത്തിൽ ഒരു കോയനിട്ട ഫീലിങ്ങേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ അത്രയും വലിയ ആ തുലാസ് നിറക്കണമെങ്കിൽ ചെറിയ പണിയൊന്നുമല്ല നമ്മൾ എടുക്കേണ്ടത് എന്നാണ് മഹത്തുക്കൾ നമ്മളെ പഠിപ്പിക്കുന്നത്. അതിനാദ്യം നമുക്കുണ്ടാവേണ്ടത് അള്ളാഹുവിൻ്റെ പൊരുത്താണ്. വറിള്വാനും മിനല്ലാഹി അക്ബർ. അള്ളാഹുവിൻ്റെ പൊരുത്തുണ്ടെങ്കിൽ കർമ്മങ്ങൾ കുറേ ഉണ്ടായിക്കൊള്ളണം എന്നൊന്നുമില്ല, അയാൾ എന്തായാലും വിജയിക്കും. ഇതേപോലെ ദാവൂദ് നബി അലൈഹി സ്വലാം അള്ളാഹുവിനോട് ഈ മീസാൻ ഒന്ന് കാണിച്ചു തരാൻ ആഗ്രഹം ചോദിച്ചപ്പോ, ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോ ദാവൂദ് നബിക്ക് കാണിച്ചു കൊടുത്തു. ദാവൂദ് നബി ചോദിച്ചു, അല്ല റബ്ബേ, എന്തിനാണ് നീ ഇങ്ങനെയൊക്കെ സംവിധാനിച്ചേക്കണത്? ഇതൊക്കെ ആർക്കാ നിറക്കാൻ കഴിയുക? ഈ നന്മന്റെ തട്ട് എപ്പം നിറക്കാനാ, എത്ര കൊല്ലം ജീവിച്ചിട്ട് നിറക്കാനാ? അതിന് അള്ളാഹുവിന്റെ സിമ്പിൾ ഉത്തരാണ് പറയണത്. അള്ളാഹു പറഞ്ഞത്, എൻ്റെ തൃപ്തിയുള്ള ഒരു അടിമയാണെങ്കിൽ ചങ്ങായിൻ്റെ കയ്യിൽ ഒരു ഈത്തപ്പഴം ഉണ്ടായാൽ മതി, അത് വെച്ചാൽ തന്നെ നിറഞ്ഞോളൂ, എൻ്റെ തൃപ്തി കിട്ടിയാൽ മതി. അതാണ് മോമിനിങ്ങളെ നമുക്ക് കിട്ടേണ്ടത്. നമ്മളൊരു വീഡിയോക്ക് 2 മില്യൺ വ്യൂവേഴ്സ്, അതും വിതിൻ 2 മിനിറ്റ്സ്, ഭയങ്കര അംഗീകാരം നാട്ടുകാർക്കിടയിൽ, എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട്, കൈ മുത്തുന്നുണ്ട്. അതൊന്നുമല്ല, വറിള്വാനും മിനല്ലാഹി അക്ബർ, അള്ളാന്റെ പൊരുത്താണ് നമുക്ക് കിട്ടേണ്ടത്. വേറൊരു ഈ പോസ്റ്ററും അല്ല, അഭിനന്ദനും അല്ല, നമുക്ക് കിട്ടേണ്ടത് വറിള്വാനും മിനല്ലാഹി അക്ബർ, അള്ളാഹുവിന്റെ പൊരുത്തം കിട്ടണം. അള്ളാഹുവിന്റെ പൊരുത്തം ഒരാൾക്ക് കിട്ടിയോ ഇല്ലയോ എന്ന് മനസ്സിലാക്കുന്ന അടയാളങ്ങൾ വിശദീകരിക്കാനായി ഇബ്നു റജബുൽ ഹംബലി റഹിമഹുള്ളക്ക് ഒരു കിതാബ് തന്നെ ഉണ്ട്.